പ്രിയമുള്ളവരെ, മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. രാജ്യം ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷങ്ങൾ നടത്തുന്ന ദിവസം. കർത്താവ് വിമോചനത്തിൻ്റെ സന്ദേശം നൽകിക്കൊണ്ട് ഇന്നത്തെ പരിശുദ്ധമായ ദിനത്തെ അനുഗ്രഹിക്കുന്നു. ഇസ്രായുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാമത്തെ വായനയിൽ കർത്താവിൻ്റെ സന്തോഷമാണ് ജനത്തിൻ്റെ ബലമെന്ന് എസ്രാ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്തോഷമാണ് ജനത്തിൻ്റെ ബലം. അപ്പം നമ്മൾ ഓരോരുത്തരും കർത്താവിൽ സന്തോഷിക്കുന്നതാണ് കർത്താവിന് ഏറ്റവും ഇഷ്ടം. സന്തോഷിക്കുവാനായിട്ട് അവിടുത്തെ വചനം വായിക്കണം, ഈ വചനം ഉൾക്കൊള്ളണം. ഈ വചനം ഉൾക്കൊണ്ടതിന് ശേഷം കർത്താവിനെ സ്തുതിക്കണം, കൃതജ്ഞത അർപ്പിക്കണം, സന്തോഷത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ അവിടത്തേക്ക് സമർപ്പിക്കണം. ഒരു ദിവസം മുഴുവനും വചനം വായിച്ച് കേട്ട് ജനം ആ വചനം ഉൾക്കൊണ്ടുകൊണ്ട് കരഞ്ഞു, സന്തോഷത്തോടുകൂടി കൃതജ്ഞതയർപ്പിച്ച ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് നാം ഇന്ന് ഒന്നാമത്തെ വായനയിൽ വായിക്കും. ദൈവം കരുണയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്, മനുഷ്യൻ്റെ നന്മയിൽ സന്തോഷത്തിലും സന്തോഷിക്കുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കുവാൻ ഓരോരുത്തർക്കും കഴിയണമെന്ന് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ 19-ാം സങ്കീർത്തനത്തെ നമ്മെ ഓർപ്പിക്കുക. കർത്താവിൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നമുക്ക് ജീവനുണ്ടാകണം. അത് സമർത്ഥമായി ഉണ്ടാകണമെങ്കിൽ നമ്മളോരോരുത്തരും കർത്താവിൻ്റെ വചനം വായിക്കണം, മനസ്സിലാക്കണം, വിശ്വസിക്കണം, ആ വചനം പ്രഘോഷിക്കണം. അപ്പോൾ ദൈവം നമ്മുടെ അഭയവും വിമോചകനും രക്ഷകനുമാണെന്ന് ഏറ്റുപറയുന്നതുകൊണ്ട് ആ വചനത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നാം ഓരോരുത്തരും ജീവൻ്റെ ദാതാവായ അവിടുന്ന് ജീവൻ സമർത്ഥമായി ലഭിക്കുക. ഞാൻ ഈ ലോകത്തിലേക്ക് വന്ന് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുമ്പോൾ ഈ ജീവൻ്റെ സമൃദ്ധിയിലേക്ക് കടന്നു വരുവാൻ വചനം നമ്മുടെ ജീവിതത്തിലുണ്ടാകണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മെ ഓരോരുത്തരെ ഓർമ്മിക്കുന്ന എൽസവദോർ എന്ന രാജ്യത്തിൽ 1979 ഗ്രാൻഡ് എന്ന് പറയുന്ന പുരോഹിതൻ വെടിയേറ്റ് മരിച്ചു.
രാഷ്ട്രീയ ഭീകരത അല്ലെങ്കിൽ ജനത്തിനെതിരെയുള്ള ഒരു സർക്കാരിൻ്റെ വെല്ലുവിളി എന്നൊക്കെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഓസ്കാർ റൊമേറോ ബിഷപ്പായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഗ്രാൻഡ് എന്ന് പറയുന്ന വൈദികന് രക്തസാക്ഷിയായ അദ്ദേഹത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലിബറേഷൻ തിയോളജി, അതായത് വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ വക്താവായി മാറി. തെരുവീഥികളിൽ നിന്ന് ബലിയർപ്പിച്ചുകൊണ്ട് ഭരണകൂടത്തിന് എതിരെ, തീവ്രതയ്ക്കെതിരെ പോരാടിയ ഒരു വിശുദ്ധനായി ആർച്ച് ബിഷപ്പ് ഓസ്കാർ റൊമേറിയോ മാറി. കർത്താവ് ഇന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സംവത്സരത്തെക്കുറിച്ചാണ്, വിമോചനത്തിൻ്റെ സത്വാർത്തയാണ്. സകലരെയും മോചിപ്പിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നുവന്ന കർത്താവിൻ്റെ സത്വാർത്ത സമ്പൂർണ്ണമായിട്ടും നാം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സത്വാർത്ത കുറിച്ച് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കർത്താവ് ആ സത്വാർത്തയാണ് ഇന്ന് വചനത്തിൽ വായിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുക. അവിടുന്ന് നമ്മെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നു. വചനം വായിച്ചതിന് ശേഷം കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ വചനങ്ങൾ നിറവേറിയിരിക്കുന്നു എന്ന്. അവിടുന്ന് പറയുന്നുണ്ട് വചനത്തിലൂടെ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കും, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കും. ഇത് പറഞ്ഞതിന് ശേഷമാണ് പറയുക, ഇന്ന് ഇത് നിറവേറിയിരിക്കും. നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചൊരു ദൗത്യം ഇത് തന്നെയാണ്. ഈ സത്വാർത്ത പ്രഘോഷിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും അയക്കപ്പെട്ടിരിക്കും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ കൊരിന്ത്യക്കാരോട് പറഞ്ഞത്, വിഭാഗീയത അവസാനിപ്പിക്കണം, സഭാ അംഗങ്ങൾ തമ്മിലുള്ള വിഭാഗീയത. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവർക്ക് മോചനം നൽകുവാനാണെങ്കിൽ ഈ വിഭാഗീയത അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരമാണെന്ന് ഓർക്കണം. വിവിധ അവയവങ്ങളാണ്, പക്ഷെ ഒരു ശരീരമാണ്. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ് ഓരോ അംഗവും. അതുകൊണ്ട് ഒരംഗത്തിന് വേദനിക്കുമ്പോൾ ശരീരം മുഴുവനും വേദനിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. ശുശ്രൂഷയിൽ വൈവിധ്യങ്ങളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ശുശ്രൂഷയുടെ മേഖലകൾ നൽകിയിട്ടുണ്ട്. ആ ശുശ്രൂഷ മേഖലകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനായിട്ട് സാധിക്കണം.
അടിച്ചമർത്തപ്പെട്ടവർക്ക് മോചനം, ദരിദ്രർക്ക് സുവിശേഷം, സത്വാർത്ത അറിയിച്ചുകൊണ്ട് സകലരെയും രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനുള്ള ഒരു വിളി നമുക്ക് ഓരോരുത്തർക്കും നൽകുമ്പോൾ എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ഈ ശുശ്രൂഷ നാം നിറവേറ്റുന്നതെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. വിമോചനം എന്നും ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. ഇസ്രയേൽ ജനം ഈജിപ്തിൽ ഫറവോയുടെ അടിമത്തത്തിൽ മോചനം നേടുവാനായിട്ട് ആഗ്രഹിച്ചു. അവരുടെ നിലവിളി കേട്ടുകൊണ്ട് ദൈവം മോശയെ ഒരു നേതാവായിട്ട് ഉയർത്തുമ്പോൾ മോശ ഈജിപ്തിൽ നിന്ന് ഈ ജനത്തെ മോചിപ്പിക്കും. വഴികളിലെല്ലാം ദൈവം സംരക്ഷിച്ചുകൊണ്ട് തൻ്റെ സംരക്ഷണവും വിമോചനവും അവർക്ക് നൽകും. ഇന്ത്യയിൽ മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും അഹിംസാ സിദ്ധാന്തത്തിലൂടെ നയിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നെൽസൺ മണ്ടേല തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് ഒരു ജനതയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് വിമോചനത്തിൻ്റെ കാഹളം മുഴക്കുവാനിടയാകും. ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ഉയർത്തെഴുന്നേറ്റെങ്കിൽ മാത്രമേ അടിമപ്പെട്ട് കിടക്കുന്ന ജനതയ്ക്ക് ഒരു സദ്വാർത്തയായിട്ട് മാറുവാൻ കഴിയൂ. കർത്താവ് ഇന്ന് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് ഈ സദ്വാർത്തയായി മാറുവാൻ. വിഭാഗീയതയും വിദ്വേഷവും പകയുമായിട്ട് നടക്കുന്ന സഭാമക്കളായി മാറാതെ ദൈവത്തിൻ്റെ കൃപയുടെ നിറവായിട്ട് മാറിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് ജീവൻ നൽകുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നുവെങ്കിൽ ദൈവിക സാന്നിധ്യത്തിൻ്റെ നിറവ് നമുക്ക് ലഭിക്കും. അതാണ് കർത്താവ് പറയുക, ഈ സദ്വാർത്ത അറിയിക്കുവാൻ അവിടം തന്നെ അയച്ചിരിക്കുന്നു, അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ അഭിഷേകം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചതാണ്. ഈ അഭിഷേകത്തിലൂടെ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ശുശ്രൂഷയ്ക്കായിട്ട് മാറ്റുമ്പോഴാണ് ദൈവം നമുക്ക് നൽകിയ വിളി അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ സാധിക്കും. ഈ വിളി അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ, ഒരു സത്വാർത്തയായിട്ട് മാറുവാൻ, ഒരു അഞ്ചാമത്തെ സുവിശേഷമായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ കൃപയും നിറവുമായി മാറുവാൻ നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും നല്ലൊരു ദിവസം നേരുന്നു. കർത്താവിൻ്റെ പരിശുദ്ധമായ ദിനം പരിശുദ്ധമായി ആചരിച്ചുകൊണ്ട് വിശുദ്ധരായി നമുക്ക് മാറാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.